നമസ്കാരം. Gaza യിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നീക്കങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കുകയാണെന്ന് പറയാം. Gaza യിലെ സ്ത്രീകളും കുട്ടികളും എല്ലാവരും തന്നെ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഇസ്രായേൽ, ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ ലംഘിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ടെത്തുന്ന അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ഇസ്രായേലിനെ യു എന്നിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണെന്ന് പറയാം. സെപ്റ്റംബർ ഒൻപതിന് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ആവശ്യം കൂടി ഉയർന്നു വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. ആക്രമണത്തിൽ ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൂടി ഉൾപ്പെടെ ആറ് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഈ ആക്രമണം ഹമാസ് നേതാക്കളെ തന്നെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. ദോഹ ആക്രമണത്തിന് ശേഷം ലീഗ് ഓഫ് അറബ് സ്റ്റേറ്റുകളുടെയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോ ഓപ്പറേറ്റിന്റെയും ഒക്കെ നേതാക്കൾ ദോഹയിൽ ഒരു അടിയന്തര ഉച്ചകോടി വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. ഉച്ചകോടിക്ക് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾക്ക് അംഗരാജ്യങ്ങൾക്കിടയിൽ ഏകോപനം ഉണ്ടാകുമെന്ന് ആവശ്യപ്പെട്ടത്. ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തെ തീവ്രവാദപരമായ ശത്രുതയുടെ അപകടകരമായ വർധനവെന്നാണ് അറബ് ഇസ്ലാമിക് നേതാവ് വിശേഷിപ്പിച്ചത്. ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള സമാധാന ചർച്ചകൾക്ക് ഖത്തർ പ്രധാന വേദിയായിരുന്നതിനാൽ തന്നെ ഈ ആക്രമണം സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണെന്നും നേതാക്കൾ ആരോപിച്ചു. ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലുമായി തന്നെ നയതന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ പുനഃപരിശോധിക്കാനും അതുപോലെ തന്നെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും ആയുധങ്ങളും മറ്റ് സാധനങ്ങളുമൊക്കെ വിതരണം ചെയ്യുന്നതും നിർത്തിവെക്കാനുമൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ ആവശ്യം. ഉച്ചകോടിക്ക് ശേഷം പുറത്തിറക്കിയ പ്രസ്താവന എല്ലാ രാജ്യങ്ങളോടും ആഹ്വാനം ചെയ്തു. ഇസ്രായേൽ ഫലസ്തീൻ ജനതയ്ക്കെതിരെ വംശഹത്യ നടത്തുകയാണെന്ന് പല രാജ്യങ്ങളും ആരോപിക്കുന്നു. U N secretary general Antonio Guterres ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള ഗുരുതരമായ ലംഘനമാണ് ദോഹയിലെ ആക്രമണമെന്ന് തുറന്നു പറഞ്ഞു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ഈ ആക്രമണത്തെ സ്റ്റേറ്റ് ഭീകരത എന്ന് വിളിച്ചു. റഷ്യയും ഈ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ യു എൻ ചാർട്ടിന്റെയും നഗ്നമായ ലംഘനമാണെന്ന് വ്യക്തമാക്കി. അറബ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള ശക്തമായിട്ടുള്ള എതിർപ്പുകൾക്കിടയിലും പ്രധാനമന്ത്രി benjamin netanyahu ഹമാസ് നേതൃത്വത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള തങ്ങളുടെ ദൃഢനിശ്ചയം ആവർത്തിച്ചു തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷമാണ് ഇസ്രായേൽ Gaza യിൽ ശക്തമായ ആക്രമണങ്ങൾ ആരംഭിച്ചത്. ഇസ്രായേലിന്റെ സൈനിക നടപടികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് അറബ് ഇസ്ലാമിക ലോകം ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുകയാണെന്ന് പറയാം. അതുപോലെ തന്നെയാണ് യു എന്നിന്റെ നയങ്ങളെയും അന്താരാഷ്ട്ര സമാധാന ശ്രമങ്ങളെയും അവഗണിക്കുന്ന ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി കൂടുതൽ രാജ്യങ്ങൾ തന്നെ രംഗത്തെത്തുമോ എന്നത് ഇനി ലോകം ഉറ്റുനോക്കുന്ന പ്രധാന വിഷയമെന്നുകൂടി പറയുന്നത്. ഈ സാഹചര്യത്തിൽ Gaza യിലെ സംഘർഷം കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്ന് പറയാം. Gaza യിൽ ഇസ്രായേൽ ക്രൂരത ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് നൂറ്റിയാറ് ഫലസ്തീനികൾ. Gaza യിൽ കരയാക്രമണത്തിന്റെ സുപ്രധാന ഘട്ടം ആരംഭിച്ചെന്ന മുന്നറിയിപ്പോടെ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുന്നത്. മൂവായിരത്തോളം ഹമാസ് പോരാളികൾ Gaza നഗരത്തിലുണ്ടെന്ന വാദമുയർത്തിയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യാപക സിവിലിയൻ കുരുതി നടക്കുന്നത്. ആകാശം, കടൽ, കര മാർഗം Gaza നഗരം വലിയ തോതിൽ തന്നെ ആക്രമിക്കപ്പെട്ടതോടെ പതിനായിരങ്ങളാണ് പലായനം ചെയ്തത്.